ഇതൊരു ഒറ്റപ്പെട്ട സംഭവമോ അല്ലെങ്കിൽ ഇന്ന് നടന്നുപോയ ഒരു കാര്യമോ ആയിട്ടൊന്നും കണക്കാക്കാൻ പറ്റില്ല. ഇതൊരു വലിയ ക്യാൻവാസിലുള്ള ഒരു ചിത്രരചനയാണ്. അതിൽ ഈ സംസ്കാരത്തെ ഇല്ലാതാക്കുക, ഈ മതത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് അത് അതിലേക്ക് അവർ നേരിട്ട് വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. പല മതങ്ങളെയും പല രീതിയിൽ പ്രീണിപ്പിക്കേണ്ടതായ ആവശ്യം രാഷ്ട്രീയ കക്ഷികൾക്കുണ്ടാവാറുണ്ട്. ഇത് സംസ്കാരം, നമ്മുടെ ഭാരതീയമായ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ തച്ച് തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കുണ്ട് എന്ന് തന്നെ ന്യായമായും നമുക്ക് സംശയിക്കണം. അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെ അപരവൽക്കരിക്കുവാൻ ശ്രമിക്കുന്നത്. ഇത് ഞാൻ ഈ ഇത് ചങ്ങലയിലെ ഒരു കണ്ണിയാണെന്ന് പറയുവാൻ കാരണം, വസ്ത്രധാരണത്തെ സംബന്ധിച്ചുള്ള വിവാദം വരുമ്പോഴും ക്ഷേത്രത്തിൻ്റെ പക്ഷത്തല്ല സർക്കാരോ അല്ലെങ്കിൽ ഈ ക്ഷേത്ര ഭരണാധികാരികളായിട്ടിപ്പോൾ സുഖലോലുപതകൾ അനുഭവിക്കുന്ന ദേവസ്വം ബോർഡുകളോ നിലനിൽക്കുന്നത്. അതുപോലെ ശബരിമല യുവതീ പ്രവേശന വിഷയം വന്നപ്പോഴും ഇത് തന്നെയായിരുന്നു നിലപാട്. ക്ഷേത്രത്തിൻ്റെ ഭാഗത്തല്ല അവർ നിൽക്കുന്നത്. ഒരു ഭക്തജനം എന്നുള്ള രീതിയിൽ ഒരു ഭക്തൻ ക്ഷേത്രത്തെ നോക്കിക്കാണുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, സ്വന്തമായിട്ടുള്ള അവരവർക്ക് ആവശ്യമായിട്ടുള്ള ഭൗതികമായ നേട്ടങ്ങൾ, അതായത് അവരുടെ പ്രാർത്ഥന ഫലിക്കുക എന്നുള്ള അർത്ഥം കണക്കാക്കി തന്നെ അവർ ചെയ്യുന്ന ക്ഷേത്രത്തിലെ ആരാധന, ആ ആരാധനയിൽ നിന്നും ഫലം കാക്ഷിക്കുന്നു, അവർക്ക് നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ ക്ഷേത്രത്തെ കാണുന്നു. മറ്റൊരു രീതിയിൽ ഭക്തജനങ്ങൾ കാണുന്നത് ഇതൊരു സംസ്കാരമാണ്, ഇതിൽ നിന്ന് നമുക്കൊരു മനസമാധാനം കിട്ടുന്നു, ഇത് സമൂഹത്തിനൊരു സന്ദേശം നൽകുന്നു. ഇങ്ങനെ ഒരു രണ്ട് രീതിയിലുള്ള ഒരു അപ്രോച്ചാണ്, ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഭക്തജനങ്ങൾ ക്ഷേത്രത്തെ കാണുന്നത്. പക്ഷേ ഇത് രണ്ടിനെയും ഇല്ലാതാക്കുന്ന രീതിയിലാണ് പലപ്പോഴും ക്ഷേത്ര ഭരണാധികാരികൾ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വിഭജനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം ഇതിൻ്റെ അകത്ത് വളരെയധികം ഉണ്ട്. അതിപ്പോൾ നമ്മൾ കൂടൽമാണിക്യം വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. തികച്ചും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ക്ഷേത്ര ഭാരവാഹികൾ തന്നെ പ്രഖ്യാപിക്കുന്ന സ്ഥിതിയാണ് നമുക്കവിടെ കാണുവാൻ സാധിച്ചത്. അതിന് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. അവിടെ പറഞ്ഞ് പ്രചരിപ്പിച്ചതും അവിടെ യഥാർത്ഥത്തിൽ നടന്നതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യം പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് അവിടുത്തെ ആ സമാധാന അന്തരീക്ഷം, ആ ക്ഷേത്രം പ്രദാനം ചെയ്യുന്ന ചില നന്മയുടെ വശങ്ങളുണ്ട്, അതിനെങ്ങനെ ഇല്ലാതാക്കാം എന്ന് ആസൂത്രിതമായി തന്നെ ക്ഷേത്ര ഭാരവാഹികൾ ശ്രമിക്കുന്നു എന്നുള്ള സ്ഥലത്താണ് നമ്മുടെ വിശ്വാസി സമൂഹം എത്രത്തോളം ജാഗരൂകരാകേണ്ടത് എന്നുള്ളത് നമുക്ക് വെളിപ്പെടുന്നത്.
പക്ഷേ ശ്രീ പി കെ ഗോപൻ ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ പാർട്ടിയിൽ വിശ്വാസികളായിട്ടുള്ളവരെയാണ് ക്ഷേത്രത്തിലേക്ക് അയക്കുന്നത് എന്നാണ്. അപ്പോൾ അതിനെ വളരെ പോസിറ്റീവായി കാണേണ്ടതല്ലേ? കാരണം ഒരു കാലത്ത് ഈ ഒരു ആത്മീയതയിലും അല്ലെങ്കിൽ ദൈവത്തിലും ഇതിലൊന്നും വിശ്വാസമില്ല എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ വിശ്വാസമുണ്ട്, വിശ്വാസികളായവരെ അമ്പല കമ്മിറ്റിയിലേക്കും ഒക്കെ സജീവമായി ഇടപെടാൻ പാർട്ടി അനുവദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനെ വളരെ പോസിറ്റീവായി കാണേണ്ടതല്ലേ?
അല്ല, രാഷ്ട്രീയ കക്ഷികളിൽ പ്രവർത്തിക്കുന്നവർ ക്ഷേത്രത്തിൽ വരുന്നതോ ക്ഷേത്ര ഭാരവാഹികളാവുന്നതോ ഒന്നും ഒരു തരത്തിലും നമുക്ക് എതിർക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷെ അവർ നടപ്പാക്കേണ്ട അജണ്ട ആ ക്ഷേത്രത്തിൻ്റെ കാര്യമാണ് അവരവിടെ നടപ്പാക്കേണ്ടത്. പക്ഷേ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാനായിട്ട് ഇത് ദുരുപയോഗം ചെയ്യുന്നു. രാഷ്ട്രീയ കക്ഷികളെ തിരികെ, രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തകരെ തിരികെ കയറ്റാനുള്ള വേദിയായി ക്ഷേത്രത്തെ കണ്ടാൽ അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭരണഘടനയിലെ ഇരുപത്താറാം അനുച്ഛേദം അനുസരിച്ചുള്ള ഒരു ഡിനോമിനേഷൻ്റെ പെർവ്യൂവിൽ, അതിൻ്റെ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങൾക്ക് അതിൻ്റേതായ ഒരു തനതായ ഒരു വ്യക്തിത്വമുണ്ട്, അതിൻ്റേതായ ഒരു തന്മയത്വമുണ്ട്. അതിനെ നശിപ്പിക്കുന്ന രീതിയിൽ ആ ക്ഷേത്രത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളെ അതിൽ നിന്ന് പറിച്ചു മാറ്റുക, അതിനെ വേറെ മറ്റ് ആരാധനാലയങ്ങളുമായി സാമ്യപ്പെടുത്തുവാൻ ശ്രമിക്കുക, മറ്റ് മതസ്ഥർക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണം എന്ന് പറയുന്ന എന്തർത്ഥത്തിലാണ്? മറ്റു മതസ്ഥർക്ക് അവരുടേതായ ആരാധനാ സമ്പ്രദായമുണ്ട്. ഇതൊരു പ്രത്യേകതരം ആരാധനാ സമ്പ്രദായമാണ്. ഇതിൽ വിശ്വാസമുള്ളവർക്ക് ഇതിലേക്ക് വരാം. പക്ഷേ ഇവിടെ എന്താണ് നിലപാടുകൾ എടുക്കുന്നത്? ഇപ്പോൾ അടുത്ത ദിവസമായിട്ട് ഈ സി പി എമ്മിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഒരാൾ പറഞ്ഞു വരുത്തുകയാണ്, യേശുദാസിനെ ക്ഷേത്രത്തിൽ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണം. ഇതെന്താണ് ലക്ഷ്യം? യേശുദാസ് എന്ന ഒരു വ്യക്തിയല്ല ക്രിസ്തീയ സമൂഹത്തിലുള്ളത്, ഒരാളല്ല മുസ്ലിം സമൂഹത്തിലുള്ളത്. ഈ സമുദായത്തിലുള്ളവരെല്ലാം ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെന്ന് ഇന്ന് ആവശ്യപ്പെടുന്നവർ നാളെ അവർക്ക് ക്ഷേത്രത്തിൽ ഉദ്യോഗം നൽകുന്ന രീതിയിൽ വേണം എന്നാവശ്യപ്പെടും. അത് കഴിയുമ്പോൾ അവർക്കും കൂടി ഈ ക്ഷേത്രത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ പ്രാതിനിധ്യം വേണമെന്ന് ആവശ്യപ്പെടും. അങ്ങനെ അപരവൽക്കരിച്ചുകൊണ്ട് ഭാരതത്തിലെ പവിത്രമായ ക്ഷേത്രങ്ങളെ, ഒരു വിഭാഗത്തിൻ്റെ ആരാധനാ രീതിയിലുള്ള ക്ഷേത്രങ്ങളെ അതിൽ നിന്ന് പറിച്ചു മാറ്റാനുള്ള ഗൂഢ ഉദ്ദേശമാണ് ഇവിടെ നടക്കുന്നത്.
ശരി ശരി.